ജിന്റോ ഒരു മൈൻഡ് ഗെയിമറാണോ അതോ ഒരു മണ്ടനാണോ? ഈ രണ്ട് ഇമേജുകളിൽ പുള്ളിക്ക് മാറി മാറി വരുന്നുണ്ട്. അത് തന്നെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം പുള്ളിയുടെ ഗെയിമിന്റെ പാറ്റേണിനെ പറ്റി. എന്റെ അഭിപ്രായത്തിൽ പുള്ളി ഏറ്റവും മികച്ച ഒരു മൈൻഡ് ഗെയിമറാണ്. ഇപ്പോൾ നിലവിലുള്ള ബിഗ് ബോസിൽ ഏറ്റവും മികച്ച മൈൻഡ് ഗെയിമർ വേറെ ആരുമില്ല, നമ്മുടെ ജിന്റോയാണ്. നമുക്ക് ഈ ആഴ്ചത്തെ ടാസ്ക് വെച്ച് തന്നെ നോക്കാം. ജിന്റോയുടെ മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ആർക്കും മനസ്സിലാവത്തില്ല. പുള്ളിയുടെ മൈൻഡ് ഗെയിമിനെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആരും അവിടെ ഇല്ല. അപ്പൊ നമുക്ക് ഈ ആഴ്ചത്തെ ടാസ്ക് നോക്കാം. ഈ ആഴ്ചത്തെ ടാസ്ക് നമ്മൾ ഫസ്റ്റ് ദിവസം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ജിന്റോയുടെ ഒരേ ഒരു ലക്ഷ്യം നെക്സ്റ്റ് ടീമിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ടീമിൽ ആരൊക്കെയാണുള്ളത്? ഗബ്രി, അർജുൻ, സിജോ, നമ്മുടെ ശരണ്യ. ഫസ്റ്റ് ഡേ മുതൽ സ്വന്തം ടീമിനെ ജയിക്കുന്നതിലുപരി നെക്സ്റ്റ് ടീമിനെ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ജിന്റോയുടെ ലക്ഷ്യം. അത് നമുക്ക് ഫസ്റ്റ് ഡേ മുതൽ കാണാം. അപ്പൊ എന്തുകൊണ്ട് ജിന്റോ ഇങ്ങനെ ചെയ്തു എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കാരണം നെക്സ്റ്റ് ടീമിൽ ജയിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻസിയിൽ നെക്സ്റ്റ് ടീമിൽ നിന്ന് ഒരാളായിരിക്കും ക്യാപ്റ്റൻസി വരുന്നത്. അതുപോലെ തന്നെ അവർ തന്നെ പവർ ടീമിലും വരും. ആ ക്യാപ്റ്റൻ ആകുന്ന ആള് ഒരാളെ പവർ ടീമിലേക്ക്, അല്ലെ ഒന്നോ രണ്ടോ പേരെ പവർ ടീമിലേക്ക് ഇടും. അപ്പോൾ നെക്സ്റ്റ് ടീമിൽ ആരെങ്കിലും ജയിച്ചാൽ ആരെയായിരിക്കും ഇടുന്നത്? സ്വാഭാവികമായിട്ടും നമ്മുടെ ജാസ്മിനെയോ ശ്രീതുവിനെ ആയിരിക്കും. ജാസ്മിനെയാണ് കൂടുതൽ സാധ്യത. പുള്ളിക്ക് ഇപ്പൊ ഈ സംഭവം അറിയാം. ജാസ്മിന് നെക്സ്റ്റ് ടീമിനോട് ഒരു മാനസികമായ ഒരു അടുപ്പമുണ്ടെന്നും നമ്മുടെ ജിന്റോയ്ക്കറിയാം. അപ്പോൾ പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സ്വന്തം ടീം ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടീമിനെ തോൽപ്പിക്കുക. സ്വന്തം ടീം ജയിച്ചാലും അവിടെ കാര്യങ്ങൾ പോകുന്നത് ജാസ്മിന്റെ രീതിയിലായിരിക്കും പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് ടീമിനെ തോൽപ്പിക്കുന്നത് മാത്രമാണ്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം ടാസ്ക് കഴിയുന്നു. സെക്കൻഡ് ദിവസം നമ്മൾ ടാസ്കിലേക്ക് പോകുമ്പോഴത്തേക്ക് പുള്ളി രാവിലെ തന്നെ ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ നെക്സ്റ്റിനെ തോൽപ്പിക്കാൻ വേണ്ടി പുള്ളി എല്ലാ ആൾക്കാരോടും ടീമുമായിട്ട് ടൈപ്പ് ആകുന്നുണ്ട്. പക്ഷെ പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുന്നുണ്ട്. അത് കാരണം തന്നെ ഫസ്റ്റ് ദിവസം ജിന്റോയുടെ ടീം തോക്കുകയും ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ദിവസം എപ്പോഴും കാണുന്നത്, സെക്കൻഡ് ദിവസം ടീം ഡെന്നിന് 0 പോയിന്റ്, ടണൽ ടീമിന് 1 പോയിന്റ്, നമ്മുടെ ടണൽ ടീമിന് 3 പോയിന്റ്, പവർ ടീമിന് 1 പോയിന്റ്, നെക്സ്റ്റ് ടീമിന് 2 പോയിന്റ്. സ്വാഭാവികമായിട്ടും ഏറ്റവും പോയിന്റ് നിലവാരത്തിൽ കൂടെ നിൽക്കുന്ന ആള് ടണൽ ടീമാണ്. ശരിക്കും അവരെയാണ് ആദ്യം അറ്റാക്ക് ചെയ്യേണ്ടത്. പക്ഷെ ജിന്റോ രാവിലെ തന്നെ എല്ലാവരുമായിട്ടും ടൈപ്പ് ആകുന്നു, നെക്സ്റ്റ് ടീമിനെ തോൽപ്പിക്കണം, അവരാണ് പവർഫുൾ എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇത് ജാസ്മിന് ഇവർക്കെതിരെ കളിക്കുമെന്ന് പുള്ളിക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. പുള്ളിയുടെ തോന്നലാണ്, നമ്മൾ വിചാരിക്കും ഇയാളെന്താ ഇങ്ങനെ വിചാരിക്കുന്നത്, പക്ഷെ ഇത് തന്നെ സത്യമാകുന്നുണ്ട്. ഇത് രാവിലെ എല്ലാവരും നെക്സ്റ്റ് ടീമിനെതിരെ കളിക്കാൻ വേണ്ടി തിരിയുന്നു. അപ്പോൾ നമ്മുടെ ഗബ്രി ആണെങ്കിൽ ടണൽ ടീമിനെതിരെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങുന്നു. അവരങ്ങനെ പവർ ടീമിൽ പോയിട്ട് ടണൽ ടീമാണ് ഇപ്പം പോയിന്റ് നിലവാരത്തിൽ കൂടുതൽ നിൽക്കുന്നത്, ടണൽ ടീമിനെ തോപ്പിക്കാൻ കൂട്ടു നിൽക്കണമെന്ന് പറയുന്നു. രണ്ടാമത് നമ്മുടെ ഡെൻ ടീമിനെ കൺവിൻസ് ചെയ്യിക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ജിന്റോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവർ ജാസ്മിനെയും നമ്മുടെ ശ്രീതുവിനെയും അവരുടെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നു, അർജുനും നമ്മുടെ ഗബ്രിയും കൂടെ. അപ്പോൾ അവർ
അങ്ങനെ ജാസ്മിനെയും നമ്മുടെ ശ്രീതുവിനെയും അർജുനും ഗബ്രിയും കൂടെ ക്യാൻവാസ് ചെയ്യുന്നു. അവർ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അവർ പറയുന്നു, ഞങ്ങൾക്കും അത് തന്നെയായിരുന്നു പ്ലാൻ, ടണലിനെതിരെ തിരിയാനാണ് പ്ലാൻ എന്ന് പറയുന്നു. അതായത് നമ്മുടെ അൻസിബയും ജിന്റോയും അറിയാതെ തന്നെ അവർ ടണലിനെതിരെ എറിയാമെന്ന് അവർ വാക്ക് കൊടുക്കുന്നു. തുടർന്ന് നമ്മുടെ ഗെയിമിലേക്ക് പോകുന്നു. സോ അൺഎക്സ്പെക്റ്റഡായി നമ്മുടെ പവർ ടീം നമ്മുടെ ഡെൻ ടീമിനെതിരെ, അതായത് ജിന്റോയുടെ ടീമിനെതിരെ തിരിയുന്നു. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ് അവരുടെ സ്ട്രാറ്റജി എന്ന് മനസ്സിലായില്ല. പവർ ടീമിന് ഡെൻ ടീമിനെ ആക്രമിക്കേണ്ട ഒരു കാര്യമില്ല, കാര്യം അവർ ഓൾറെഡി പൂജ്യത്തിൽ നിൽക്കുകയാണ്. അത് പോട്ടെ. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ ജിന്റോ അവിടെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂട്ടത്തിൽ നമ്മുടെ ശ്രീതു ഒരു ബോംബ് എടുത്തുകൊണ്ട് ഡെന്നിൻ്റെ ടീമിലേക്ക് എറിയുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജിന്റോ നോട്ട് ചെയ്തിരുന്നു. അങ്ങനെ ടാസ്ക് കഴിഞ്ഞു. അപ്പോൾ ജിന്റോയുടെ അനുമാനം കറക്റ്റായി. ഇവർ നെക്സ്റ്റ് ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ടണലിന് എറിഞ്ഞതെന്ന് ജിന്റോയുടെ അനുമാനം കൃത്യമായെന്ന് ജിന്റോയ്ക്ക് മനസ്സിലാകുന്നു. ഇത് നമ്മുടെ ടണൽ ടീമായ റെസ്പിൻ്റെ ടീമിലേക്ക് ചെന്ന് ജിന്റോ പറയുന്നു. ജിന്റോ ഈ കാര്യം പറയുന്നു. ഇനി അടുത്ത അപ്പോൾ ഉച്ച കഴിഞ്ഞുള്ള ടാസ്കിൽ നമ്മൾ നെക്സ്റ്റ് ടീമിനെ തന്നെ ടാർഗറ്റ് ചെയ്യണമെന്ന് എല്ലാവരും പ്ലാൻ ചെയ്യുന്നു, അതായത് ഗബ്രിയുടെ ടീമിനെ. അപ്പോൾ ജിന്റോ റെസ്മിനോട് പറയുന്നു, നമ്മുടെ ജാസ്മിൻ നെക്സ്റ്റ് ടീമിനെ സപ്പോർട്ട് ചെയ്യും, ടണൽ ടീമിനെതിരെ എറിയത്തില്ല എന്ന് പറയുന്നു. ഇത് കേട്ട് നിന്ന ജാസ്മിൻ ചൂടാകുന്നു ജിന്റോയോട്. എന്നിട്ട് പറയുന്നു ഞാൻ. അപ്പോൾ ജിന്റോ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് ബോംബിട്ടതെന്ന് ചോദിക്കുന്നു ടണൽ ടീമിനെതിരെ. അപ്പോൾ ജാസ്മിൻ പറയുന്നു, അത് അവരെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുന്നു. അപ്പോൾ ഇത് റെസ്മിനോട് പറയുകയും ചെയ്തു. അപ്പോൾ പിന്നീട് മാറ്റി കളിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതായത് ജാസ്മിന് പിന്നെ ആ വാക്ക് മാറ്റാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. നെക്സ്റ്റ് ടീമിനെതിരെ കളിക്കുന്നു, ശ്രീതുവും കളിക്കേണ്ടി വരുന്നു. അങ്ങനെ ഇവർ നെക്സ്റ്റ് ടീമിനെ തോൽപ്പിക്കുന്നു. എന്നിട്ട് നമ്മുടെ ടണൽ ടീം ജയിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ജിന്റോയുടെ പ്ലാൻ കൃത്യമായിട്ട് നടന്നു. ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസ് ഉണ്ട് ബിഗ് ബോസ് വീട്ടിലെല്ലാവർക്കും. അത് കാരണം ഇവർക്ക് പ്രോപ്പറായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല. എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രീതിപ്പെടുത്തണം, ആ ലൂപ്പിൽ കിടക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരു കണക്ഷനോ ഒരു കമ്മിറ്റ്മെൻറ്റോ ഇല്ലാത്ത ഏക വ്യക്തി, ഗെയിം കളിക്കുന്ന, എല്ലാം ഗെയിമായിട്ട് കളിക്കുന്ന ഏക വ്യക്തി ജിന്റോയാണ്. ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് കൃത്യമായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. അത് കാരണം പുള്ളി ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നമ്മുടെ നെക്സ്റ്റ് ടീമും പുള്ളിയുടെ എതിരാളിയായ ജാസ്മിനും ഒക്കെ അവരെ എല്ലാം പൂട്ടി. പകരം ഇപ്പം കയറിയ ടണൽ ടീം ആരും പുള്ളിക്ക് എതിരാളികളല്ല, അല്ലേ? ശരിയല്ലേ? ടണൽ ടീമിൽ ആരും പുള്ളിക്ക് എതിരാളികളല്ല. അപ്പോൾ പുള്ളിയുടെ ശത്രുവിനെ പുള്ളി പൂട്ടി. ഈ മൈൻഡ് ഗെയിം ആർക്കും അവിടെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ശരിക്കും അവിടുത്തെ മൈൻഡ് ഗെയിമർ ആരാ? ചുമ്മാ ടാസ്ക് ജയിക്കുന്നതോ അല്ലെങ്കിൽ ടീമായിട്ട് കളിക്കുന്നതോ അല്ല ബിഗ് ബോസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?